റോട്ടറി ക്ലബ് ഒലവക്കോടിന്റെ നേതൃത്വത്തിൽ പുതിയ സ്ഥാനാരോഹണ ചടങ്ങ് ജൂലൈ ഇരുപതിന് പാലക്കാട് ഹോട്ടൽ ഗസാലയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള റോട്ടറി ക്ലബ് ഒലവക്കോട് പ്രസിഡന്റായി ഇ പി രാഹുലാണ് സ്ഥാനമേൽക്കുന്നത്. സെക്രട്ടറിയായി കെ പ്രമോദ്, ട്രഷററായി ശ്രീനി തുടങ്ങിയവരും സ്ഥാനമേറ്റെടുക്കും. പരിപാടിയിൽ പി ബി ജയരാജൻ മുഖ്യാതിഥിയാകും. മറ്റ് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ പാലക്കാട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിനാല് പുതിയ മെമ്പേഴ്സ് നമ്മുടെ ഒലവക്കോട് റോട്ടറി ക്ലബിനെ ജോയിൻ ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും നല്ല ഒരു ഇതാണെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത്രയും മെമ്പേഴ്സ് ഒരു ഒറ്റയടിക്ക് കയറുക പറഞ്ഞാൽ അതൊരു ഗ്രേറ്റ് അച്ചീവ്മെന്റ് ആണ്.
പിന്നെ പ്രൊജക്റ്റ്.
അതുപോലെ നല്ല പ്രൊജക്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്.
അതായത് അന്നേ ദിവസം തന്നെ നമ്മുടെ ഡോക്ടർ നായർ സ്കൂളിലേക്ക് നമ്മൾ ഏകദേശം അഞ്ഞൂറ് നോട്ട്ബുക്കുകൾ കുട്ടികൾക്കായി വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പ്രതിനിധികൾ വരാം, എച്ച് എം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എച്ച് എം വരാൻ വന്നിട്ട് അത് ഏറ്റുവാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പം അങ്ങനെ ഒരു പ്രൊജക്റ്റ് കൂടെ നമ്മൾ അന്നേ ദിവസം ചെയ്യുന്നുണ്ട്.
U T V news, Palakkad.